അതായത് നമ്മൾ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഏ ഒരു വ്യക്തിയിൽ നമ്മൾ എന്ന് പറഞ്ഞാൽ വ്യക്തിയായിട്ടിങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നൊരു ഭാഗമുണ്ട്. അവിടെ ചില തീരുമാനങ്ങളുണ്ട്. ഏ നമ്മളെന്ന് പറഞ്ഞ് ഞാൻ എടുക്കുന്ന തീരുമാനം, ഈ തീരുമാനം ശരീരം അനുസരിക്കും. ഓക്കെ, പിടികിട്ടിയ?
ഉം, ഉം,
ആ, ഇത് വളരെ നിർണായകമാണ്. ഓക്കെ, ആ ഓക്കെ, ആ പെൺകുട്ടി എനിക്ക് എന്നെ അവളുമായിട്ട് ലൈംഗികമായിട്ട് ബന്ധപ്പെടണം. ഏ ഈ തീരുമാനം ശരീരം അത് നടപ്പിലാക്കും. എന്താ കാരണം? എന്താ കാരണം? എന്താ കാരണം? ലൈംഗികമായിട്ടുള്ള ചൊവ എൻ്റെ ശരീരത്തിലുള്ളതാണ്. ശ്രദ്ധിക്കണേ.
ഉം, ഉം,
ഏ ലൈംഗികത എൻ്റെ ശരീരത്തിലുള്ളതാണ്. ഏ അപ്പം ഇത് ഇങ്ങനൊരു തീരുമാനം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പിന്നെയും പിന്നെയും ഉണർന്ന് ഉണർന്ന് വന്നുകൊണ്ടേയിരിക്കും. കാരണം ലൈംഗികമായിട്ട് ഉത്തേജനം ഉണ്ടാകാനുള്ള കഴിവ് ശരീരത്തിനുള്ളതാണ്. അപ്പോൾ ശരീരത്തിൻ്റെ ഒരു സ്വഭാവത്തെ പ്രേരിപ്പിക്കുന്നൊരു തീരുമാനം എടുത്തു.
ഉം,
ഏ ശരീരത്തിന് വേറെ വല്ലതും ചെയ്യാൻ പറ്റുമോ? കാരണം ശരീരത്തിൻ്റെ ജൈവാവസ്ഥയിലുള്ളതാണ്, ജന്മനാ ഉള്ളതാണ്. ഏ ഇതിനെ നമ്മൾ ഉണർത്തുകയാണ് ചെയ്യുന്നത്. അതിന് വീണ്ടും എന്തുകൊണ്ടാണ് നമ്മൾ കൊടുത്തത് നോക്കണേ. നമ്മളുടെ വളർച്ച, നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ട് പോകാനുള്ള ഭാഗമെടുത്ത്, ഏ മുന്നോട്ട് ഉണർന്നു പോകാനുള്ള ഭാഗമെടുത്ത് നമ്മളുടെ ഒരു പാഴ് സംഭവത്തിന്, നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നേറ്റത്തിനുള്ള ഭാഗമല്ല ലൈംഗിക സെക്ഷൽ ഇൻ്റർകോഴ്സ് ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഭാഗമൊന്നുമല്ല. പക്ഷെ അതിന് നമ്മൾ സ്ഥാനം കൊടുക്കുകയാണ്.
ഉം,
അപ്പോൾ എന്ത് സംഭവിക്കും? എന്തുകൊണ്ടാണ് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. പുതിയതായിട്ട് ജീവിക്കാനുള്ള, നവീകരിച്ച് ജീവിക്കാനുള്ള അവസരത്തെ എടുത്ത് ഒരു പഴമയ്ക്ക് സ്ഥാനം കൊടുക്കുന്നു. ഈ പഴമയെ സംബന്ധിച്ചിടത്തോളം എന്ത് സംഭവിക്കും? ഏ അതിനവിടെ ഒരു ഉണർവ് കിട്ടുകയല്ലേ?
ഉം.
പിടികിട്ടിയ?
പഴമേന്ന് ഉദ്ദേശിക്കുന്നത് മൃഗീയത.
ആ മൃഗീയത. ഇപ്പം അരുണിനോട് എനിക്ക് ഒരു കലിപ്പുണ്ട്. ഏ അരുൺ എന്നെ ദ്രോഹിച്ച്, അരുൺ എൻ്റെ കർണക്കുറ്റിയൊക്കെ ഒരു അടിയടിച്ചു, എനിക്ക് വേദനയുണ്ടായി. ഏ വേദനിച്ചു, അതൊക്കെ കറക്റ്റാ. പക്ഷെ ഞാൻ അടുത്ത ദിവസം ഇരുന്ന് ആലോചിക്കും, എന്നാലും അവൻ എന്നെ അടിച്ചല്ല, ഏ അവൻ എന്നെ അടിച്ച് എന്ത് വേദന എനിക്ക് വന്ന് എന്ന് ഞാൻ രണ്ടാമത് പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇതേ സംഭവം എൻ്റെ പുതുതായിട്ട് സൃഷ്ടിക്കേണ്ട, ഏ പുതിയതായിട്ട് ജനിക്കേണ്ട സവിശേഷത എടുത്ത് പഴയ അനുഭവം വീണ്ടും എന്നിൽ ജനിപ്പിക്കുകയാണ്. പിടികിട്ടിയ?
ഉം, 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 പിടികിട്ടി.
ഏ ആ ഇപ്പം അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നം മനസ്സിലായ? ഏ അതായത് പുതിയതായിട്ട് ജനിക്കേണ്ട, പുതിയതായിട്ട് നവീകരിച്ച് നല്ല വിധത്തിൽ ജീവിച്ച് മുന്നോട്ട് പോകേണ്ട അനുഭവത്തെ എടുത്ത് പഴയ ഒരു അനുഭവത്തിന് വിട്ടുകൊടുക്കുകയാണ് നമ്മൾ.
ഉം,
ഏ ശരീരത്തിൽ ഇത് ഗ്രോസ് ലെവലിൽ നിൽക്കുന്നതുകൊണ്ട് അവിടെ ആ അനുഭവം എനിക്ക് ഭയങ്കര വേദനിപ്പിക്കുന്നതായിരുന്നു. ഏ അത് ശരിയല്ല, അത് വരാൻ പാടില്ല. പക്ഷേ നമ്മൾ അതിനെ തന്നെ പിന്നെയും പിന്നെയും വരുത്തുകയാണ്, അല്ലേ?
അതെ.
പിന്നെയും പിന്നെയും വരുത്തുക നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. ഏ
അപ്പൊ ഇത് ഇത് ര- ഇത് രണ്ടും വന്ന് നിൽക്കുന്ന സമയത്ത് ഈ ഒരു ചന്ദ്രന്റെ സ്വാധീനം കൂടെ വരുമ്പോ ഇത് ആ, കുറച്ചുകൂടെ
അല്ല, അത് ചന്ദ്രനെ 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 തൊടല്ലേ, ചന്ദ്രൻ ഇപ്പം തൊടല്ലേ. ഇപ്പം നമ്മളാണിവിടെ, നമ്മളും ഞാനും എന്ന് പറഞ്ഞ കഥാപാത്രങ്ങളാണ് ഇപ്പം ഇവിടെ അരങ്ങേറിയിരിക്കുന്നത്. ഏ ആ ആ ആ ചന്ദ്രൻ്റെ സീൻ ആയിട്ടില്ല.
അതെ.
സീൻ അത് ഇത് സീൻ വണ്ണാണ്, മറ്റേ സീൻ ടൂവിലാണ് ചന്ദ്രൻ വരുന്നത്. ചന്ദ്രൻ കയറാൻ വരട്ടെ, ഒരു ഡയറക്ടർ പറയും.
ഉം.
ഏ ഇവിടെ സീൻ സീൻ വണ്ണിൽ ചന്ദ്രനില്ല. ഓക്കെ, അപ്പം ഞാനും നമ്മളും, ഏ ഞാൻ ഞാനാണ് ഇതിൻ്റെ കോറ്. എന്താ ഞാനാണ് കോറ്? ഞാനെന്താണ്? ഏറ്റവും അത്യാധുനികമായിട്ടുള്ള നവീകരണത്തിൻ്റെ കൂമ്പാണ് ഞാൻ. ശ്രദ്ധിക്കണേ.
ഉം.
ഏ ആ നവീകരണത്തിൻ്റെ കൂമ്പാണ് ഞാൻ.
ഉം.
നമ്മളെന്ന് പറയുന്നത് എന്താണ്? ഏ ഈ വികാരമുള്ള ശരീരമാണ് നമ്മൾ.
ഉം.
പിടികിട്ടിയ? എന്നിട്ട് ഈ വികാരമുള്ള ശരീരത്തിലോട്ടാണ് എന്തു കൊടുക്കുന്നത്?
ഉം. ഉം.
ആ അരുൺ എന്നെ തല്ലി, ഏ അരുൺ എന്നെ തല്ലി, ഏ ശ്രദ്ധിക്കണം. അപ്പോൾ അരുൺ എന്നെ തല്ലി എന്നുള്ളത് ഞാൻ രണ്ടാമത് ഇൻസ്റ്റാൾ ചെയ്യണം. ഏ അപ്പോൾ അരുൺ തല്ലിയ അവസ്ഥ വീണ്ടും എന്നിൽ രണ്ടാമത് റീമേക്ക് ചെയ്യണം ചെയ്യുന്നത്.
ഉം.
ഏ അപ്പോൾ ആ ഞാനെന്ന് പറയുന്ന ആ ചൈതന്യം കൊണ്ട് ഏ ആ ഞാൻ മുന്നോട്ട് എൻ്റെ ശരീരം ഞാൻ കൊണ്ടുപോകേണ്ടതിന് പകരം, സൂക്ഷ്മമായിട്ട് കൊണ്ടുപോകേണ്ടതിന് പകരം ഒരു പഴയ അനുഭവത്തെ റീപ്ലേ ചെയ്യല്ലേ ഇത്?
അതെ അതെ.
ആ ഇത് ചെയ് എത്ര പ്രാവശ്യം ചെയ്യും തോറും എൻ്റെ ശരീരത്തിന് എന്ത് സംഭവിക്കും? അടിയല്ലേ കിട്ടിയത്? ഏ ഈ അടി വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ അടി പിന്നെയും പിന്നെയും കൊടുത്തോണ്ടിരിക്കുക.
മടക്കും.
മനസ്സിലായി? കാരണം ഞാൻ ഇതിനുള്ള കഴിവുണ്ട്. ഞാനെന്ന് പറയുന്ന ആ കോറിന് ഇതിനുള്ള കഴിവുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും വേദനിക്കുകയും വീണ്ടും വീണ്ടും വിഷമിക്കുകയല്ലേ?
ഉം.
അല്ലേ? അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ വളർച്ച മുരടിക്കും.
മുരടി.
അതെ, ഇതുപോലെ തന്നെയാണ് സെക്സിൻ്റെ ഭാഗവും. മനസ്സിലായോ? സെക്സിന് നമ്മൾ പ്രേരണ കൊടുക്കുകയാണ്. മനസ്സിലായോ? സെക്ഷൽ ഇറോസലിന് ഞാൻ പ്രേരണ കൊടുക്കുകയാണ്. അല്ലാണ്ട് ഈ സാധനം ഒരിക്കലും ഉണരത്തില്ല. മനസ്സിലായോ? ഒരിക്കലും ഒരു കാരണവശാലും ഉണരത്തില്ല. ഞാൻ അനുവദിക്കാതെ യാതൊരു കാരണവശാലും നമ്മളിൽ ഒന്നും സംഭവിക്കത്തില്ല. മനസ്സിലായി? യാതൊന്നും സംഭവിക്കില്ല. ഞാൻ അനുവദിക്കാതെ ഒന്നും സംഭവിക്കത്തില്ല. ഞാനാണ് ശ്രദ്ധ. ഞാൻ ശ്രദ്ധിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. ഞാൻ ശ്രദ്ധിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. മനസ്സിലായി? ഞാനിങ്ങനെ മൊബൈൽ ഫോണും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ഇന്ന് ആൾക്കാർ മൊബൈൽ ഫോണിൻ്റെ വിക്റ്റിമാണ്. എന്ത് കാര്യം? ഏ ഞാൻ എൻ്റെ ഞാനെന്ന് പറയണത് എന്നിൽ വൃത്തിയാക്കാൻ തയ്യാറല്ല. എന്നാണ് മൊബൈൽ ഫോണിൽ കയറിയ ആൾക്കാർ ഏ പാഴ് ഭാഗത്തോട്ട് പോകുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഏ ഒത്തിരി യൂട്യൂബ് ഇങ്ങനെ ഈ റീൽസ് ഇങ്ങനെ തള്ളി തള്ളിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ, ഏ എന്നുവെച്ചാൽ അവർക്ക് ആ ഞാനെന്ന് പറയുന്ന അവസ്ഥയുമായിട്ടുള്ള ബന്ധം താല്പര്യമില്ല. ഈ ഞാൻ എന്താണ് ചെയ്യുന്നത്? പുതിയ പുതിയ കുറേ സൃഷ്ടികളെ കൊണ്ടുവരികയാണ്. ഏ എന്താ ചെയ്യുന്നത്? ഏ ആ ശരീരത്തിൽ വൃത്തി അനുവദിക്കുന്നില്ല. ഏ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? പുതിയ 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 സൃഷ്ടി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഏ അപ്പം സ്ഥായിയായിട്ട് ശരീരത്തിൽ ഇപ്പം ലൈംഗികമായിട്ടുള്ള അട്രാക്ഷനുണ്ട്. ആ വ്യക്തി ഇങ്ങനെയുള്ള കുറച്ച് ബേസിക്കുകൾ അവിടെ കിടക്കും. ഇത് സ്വഭാവം എന്ന് പറയും.
ഉം.
ഇത് സ്വഭാവമായിട്ട് അവിടെ കിടക്കും. എന്നിട്ട് ഈ സ്വഭാവത്തിൽ മാറ്റം വരുക, മാറ്റം വരുത്താനുള്ള അവസരം ഉണ്ടായില്ല. കാരണം പിന്നെയുള്ള സമയം മുഴുവനും പാഴാക്കി പാഴാക്കി ഇങ്ങനെയുള്ള പുതിയ പുതിയ സംഭവങ്ങൾ എന്നും ഇങ്ങനെ ജനിപ്പിച്ചുകൊണ്ടിരിക്കും.
ഈ സ്വഭാവം നിലനിർത്താനുള്ള റോ മെറ്റീരിയൽസ് പിന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ, ആ സ്വഭാവം അവിടെ അങ്ങനെ തന്നെ നിൽക്കും.
ഉം.
കാരണം ഇതിൽ മാറ്റം വരുത്തത്തില്ല.
ഉം.
കാരണം പിന്നെ എന്താ ചെയ്യുക? കാരണം ഇതിനുള്ള പോസിബിലിറ്റി ഇല്ല. ഫുൾ ടൈം എനിക്ക് എൻ്റെ സ്വഭാവത്തിന് വേണ്ടിയിട്ടുള്ള താല്പര്യം നടപ്പിലാക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് നമ്മളിങ്ങനെ കുറേ ചിന്തകളെടുത്ത് ഇങ്ങനെ മൊബൈൽ ഫോണില്ലെങ്കിൽ തന്നെത്താനിരുന്ന് ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ച്, മനസ്സിലായ?
ഉം.
ഇത് ഞാൻ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ എന്താ ചെയ്യുന്നത്? ഞാനിങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ച് മൊബൈൽ ഫോണിലിരുന്ന് റീൽസ് കാണുന്ന പരിപാടി മൊബൈൽ ഫോൺ ഇല്ലാണ്ട് ചെയ്യും. മനസ്സിലായി? എന്തുകൊണ്ട് മൊബൈൽ ഫോണിൽ റീൽസും സംഭവങ്ങളൊക്കെ വന്ന്? ഏ കാരണം ഒരു വ്യക്തിയുടെ ചിന്ത ഭാഗം, ചിന്ത ശലകം, ഏ ആ
ശരി. ഉം.
അതെ.
അതിങ്ങനെയാണ്, അതിനനുസരിച്ചാണ് ഇവിടെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി ഇറക്കി കൊടുക്കുന്നത്. മനസ്സിലായി? അപ്പം നമ്മളാണ് തിരിച്ചറിയേണ്ടത്. ഏ എൻ്റെ ആ ഒരു എന്ത് ടൈം, ഞാനെന്ന് പറയുന്ന അവസ്ഥ ഇങ്ങനെ പുതിയ പുതിയ ഓരോ സംഭവത്തെ സൃഷ്ടിക്കുന്നതിന് പകരം ഞാൻ എന്നെ തന്നെ തുടർന്നു കൊണ്ടുവന്ന ഭാഗത്തിന് എന്നെ ഉപയോഗിച്ചേ. ആ ഞാനെന്ന് പറയുന്നത് ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ നിധിയാണ്. മനസ്സിലായി? ഞാനെന്ന് പറയുന്നത് നിസ്സാര സംഭവമൊന്നുമല്ല. ഞാനെന്ന് പറയുന്നത് ഒരു ഒരു ചൈതന്യമാണ്. മനസ്സിലായി? ആ ഞാനെന്ന് പറഞ്ഞ അവസ്ഥ ഉപയോഗിച്ച് ശരീരത്തെ നിലനിർത്തി വൃത്തിയാക്കി തുടർന്ന് കൊണ്ടുപോകുന്നതാണ് ജീവിതം. അപ്പം ഞാൻ തോന്നിയാസം തോന്നിയാസം ചവറ് വാരിയിട്ട് കഴിഞ്ഞാൽ, ഏ ഞാൻ നിരന്തരം ചവറ് വാരിയിട്ട് എങ്ങനെ ഇരിക്കും? ജീവിതം തകർന്നു പോകും. അപ്പം നമ്മളിവിടെ ഞാൻ എന്ന് പറഞ്ഞ അവസ്ഥ ഉപയോഗിച്ച് ആ ലൈംഗികത എനിക്ക് okay, I am satisfying, I am enjoying it. മനസ്സിലായോ? I am enjoying it.
I am enjoying it. എന്ത് സംഭവിക്കും? ഇതുപോലെ തന്നെയാണ് എന്ത് മദ്യപാനികൾ മദ്യപിക്കുന്നു. I am enjoying it. ഞാനെടുത്ത തീരുമാനം പോവുമോ? ഏ പോകത്തില്ല. ശ്രദ്ധിക്കണം, ഞാനാണത് ഇൻസ്റ്റാൾ ചെയ്തത്. അതോറിറ്റി ആരാണ്? ഞാനാണ്. എന്നിട്ട് എനിക്കത് എടുത്തു കളയാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് എടുത്തു കളയാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് എടുത്തു കളയാൻ പറ്റും? സെക്ഷൽ അട്രാക്ഷൻ എന്തുകൊണ്ട് നമുക്ക് നിർവീര്യം ചെയ്യാൻ പറ്റുന്നില്ല? എന്തുകൊണ്ടാണ് പറ്റാത്തത്? ബാക്കിയുള്ള സമയത്ത് നമ്മൾ ഇതെടുത്ത് കളയത്തക്ക വിധത്തിലുള്ള നമ്മുടെ പ്രാപ്തിയെ മെച്ചപ്പെടുത്തക്ക രീതിയിലുള്ള ഭാഗത്തോട്ട് പോകുന്നില്ല. പാഴ് കാര്യം ഒരുമിച്ചിരിക്കുന്നതിന് പകരം മൊബൈൽ ഫോൺ എടുത്ത് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്നു. മനസ്സിലായോ? ഒരു കാരണവശാലും ഒരുമ ഉണ്ടാകില്ല. അവിടെ എഫോർട്ട് കൊടുക്കണം. മൊബൈൽ ഫോൺ എടുത്ത് വെച്ച് തള്ളിക്കൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധ, ഈ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മനുഷ്യൻ ടൈം സ്പെൻഡ് ചെയ്യുന്ന മൊബൈൽ ഫോൺ എടുത്ത് വെച്ച് തള്ളിയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ജീവിതം മൊബൈൽ ഫോണല്ല തീരുമാനിക്കുന്നത്. ഇത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? ഏ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? അപ്പുറത്തൊരു മനുഷ്യനെ കോണ്ടാക്ട് ചെയ്ത് മനുഷ്യനായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനാണ് ഉപയോഗിക്കുന്നത്. ഈ മൊബൈൽ ഫോൺ ഒരു പ്രസക്തി ഇല്ലാണ്ടാക്കി കളയണിയെന്ന് മനസ്സിലായോ? ഇതിനിടയിൽ മൊബൈൽ ഫോൺ ഉണ്ടെന്നുള്ള യാതൊരു ഭാഗവും ഇല്ലാണ്ടാക്കുകയണിയെന്ന്. കാരണം അപ്പുറത്തിരിക്കുന്ന ഒരു മനുഷ്യനുമായിട്ട് കണക്ട് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? മൊബൈൽ ഫോൺ എങ്ങനെയെല്ലാം അവോയ്ഡ് ചെയ്യാൻ പറ്റും? ഏ കാരണം ഒരു മനുഷ്യനായിട്ടുള്ള ബന്ധമാണ് സൃഷ്ടിക്കാൻ നോക്കുന്നത്, അതിനാണ് സ്ഥാനം കൊടുക്കുന്നത്. ഇവിടെ സംസാരിക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനിടയിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെന്നുള്ളൊരു ഭാഗമേ ഇല്ല. അവിടെ മണിക്കൂറോളം, എത്ര മണിക്കൂറാണ് ക്ലബ് ഹൗസിൽ വന്നിരുന്ന് സംസാരിക്കുന്നത്? കാരണം അപ്പുറത്തിരിക്കുന്ന ഒരു മനുഷ്യൻ ആ വ്യക്തിയുടെ ശബ്ദം കേൾക്കുമ്പോൾ, ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം വരുമ്പോൾ, അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം, താല്പര്യം, സവിശേഷത. കാരണം ഞാൻ തെളിഞ്ഞു തെളിഞ്ഞു വരുന്നു. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ തെളിഞ്ഞു വരികയല്ല, മനസ്സിലായോ? കുറേ കാര്യം, ഒരു കാര്യം ഇല്ലാണ്ടാക്കിയാണ്, മനസ്സിലായോ? ഒരു കാര്യവും ഇല്ലാണ്ടാക്കിയാണ് ഞാനെന്ന് പറയുന്ന ഒരൊറ്റ കാര്യം മാത്രമാക്കിയാണ്. ചെയ്യാനൊത്തിരി കാര്യങ്ങൾ ഉണ്ടാക്കുകയല്ല, അപ്പോഴസ്വസ്ഥത ഉണ്ടാകുകയില്ല. അപ്പം സമാധാനത്തിൽ ഇരിക്കാൻ പറ്റും, മനസ്സിലായോ? സമാധാനത്തിൽ ഇരിക്കാൻ പറ്റും. അപ്പോഴാണ് നമ്മൾക്ക് ശ്രദ്ധ കൂടുന്നത്, ശ്രദ്ധ വളരുന്നത്. പരസ്പരമുള്ള ബന്ധം എന്തുകൊണ്ട് പറ്റുന്നില്ല? ആ പരസ്പരമുള്ള ബന്ധം വരാത്തതിൻ്റെ കാരണം എന്താണ്? ഇത് വേറെ, ഞാനെന്ന് പറയുന്നത് വേറെ കുറേ തീരുമാനമെടുത്ത് എന്നിട്ട് കുറേ ചവറ് മറ്റേ മുനിസിപ്പാലിറ്റി ലോറിയായിട്ട് മാറുകയാണ്. പക്ഷെ അല്ലാണ്ട് വേറെ ഒന്നുമല്ല, മനസ്സിലായോ?
വളരെ ഇന്നലെ രാവിലെ എന്ത് ജനിയുടെ അമ്മയുമായിട്ട് സംസാരിച്ച്, ഞാൻ കുറച്ച് കൂടുതലായിരുന്നു സംസാരിച്ച്. സംസാരിച്ചപ്പോൾ ആ സ്ത്രീ ശ്രദ്ധിക്കുന്ന കാണുമ്പോൾ നമുക്ക് എനിക്ക് ഭയങ്കര ഭയങ്കര മനസ്സിന് ഭയങ്കര വലിയ ഒരു ആശ്വാസം തോന്നി. കാരണം ആ ഒരു ജീവന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്ന ഭാഗം ഏ ഇത്രയേ ഉള്ളൂ ആവശ്യമുള്ളൂ. അതിന് ഇടയിൽ വേറെ യാതൊന്നും കയറി വരുന്നില്ല. മനസ്സിലായോ? വേറെ ഇടയിൽ യാതൊന്നും കയറി വരുന്നില്ല. ഒരു സംശയത്തിൻ്റെയോ മറ്റൊരാഗ്രഹത്തിൻ്റെയോ താല്പര്യത്തിൻ്റെയോ ഒരു നിഴൽ പോലുമില്ലാതെ ആ പരസ്പരം ഒരുമിച്ചിരിക്കുന്ന ഭാഗം, അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്. ആരുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അപ്പുറത്തിരിക്കുന്ന വ്യക്തിക്ക് ആ വ്യക്തിയോട് താല്പര്യമുണ്ടെന്ന് കാണുമ്പോൾ അപ്പോഴാണ് നമുക്ക് ആ ബന്ധം വരുന്നത്. അല്ലെങ്കിൽ ബന്ധം ഉണ്ടാകത്തില്ല. മനസ്സിലായി? ചില പലരും അവരുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് മാത്രം വരും. കാര്യം സാധിച്ചു കഴിയുമ്പോഴത്തേക്കും കാര്യം സാധിക്കാനാണ് വരുന്നത് കൂടുതൽ ആൾക്കാർ. അതല്ല, അത് അപകടത്തിലോട്ടേ പോകത്തുള്ളൂ. അത് തനിയെ ആ ബന്ധം അവിടെ ഇല്ലാണ്ടായി പോകും. അത് കാര്യസാധ്യതക്ക് വരും. അതല്ല ബന്ധമെന്ന് പറയുന്നത്. അത് അനശ്വര ആ ഒരു പരസ്പരമുള്ള ബന്ധം ജീവനിൽ തുടരുന്ന ഭാഗത്തായിരിക്കണം. അത് തെളിഞ്ഞ് തെളിഞ്ഞ് വരണം. മനസ്സിലായോ? അപ്പോൾ എന്നും എൻ്റെ ഇഷ്ടം എന്നുവെച്ചാൽ ഞാനെന്ന് പറഞ്ഞ അവസ്ഥയുടെ ഇഷ്ടം മറ്റൊരാൾക്ക് ഒന്നും അറിയാൻ പാടില്ലാത്ത അങ്ങനെ ആകത്തില്ല. ഞാനെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ ഞാനായിട്ട് മാറും. മനസ്സിലായോ? ഞാനെന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേ ഞാനായിട്ട് മാറും. അങ്ങനെ മാറുന്നില്ലെങ്കിൽ എന്ത് കാര്യമിരിക്കുന്നു? ഞാനെന്ന് പറയുന്നത് ഒരേ ഞാനായിട്ട് മാറും. അല്ലാണ്ട് എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള ഞാനായിട്ട് തുടരത്തില്ല, തുടരത്തില്ല. മനസ്സിലായോ? അവിടെയാണ് നമ്മുടെ പ്രാപ്തിയുടെ ഭാഗം, അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തുടർച്ച. അങ്ങനെ ഈ ഞാനെന്ന് പറയുന്ന അവസ്ഥ നമ്മളിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം, കൃത്യമായിട്ട് അറിയാം, കൃത്യമായിട്ട് അറിയാം. മനസ്സിലായോ? ഇൻ ആ പറയും.
ഒരു ചന്ദ്രന്റെ കാര്യം കൂടെ ചോദിച്ചോട്ടെ.
ഉം.
നമ്മളെ ശിവജി പറഞ്ഞു, ആ, കർത്തവാവ് സമയത്ത് നമുക്ക് ദുഃഖം ദുഃഖം ഉണ്ടാ.